Kannur Sharaf എന്ന പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വെടിവെപ്പിൽ മരിച്ച പൗരന്മാർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ എൻ്റെ വീഡിയോ ആരംഭിക്കുകയാണ്. ജമ്മു ആൻഡ് കാശ്മീർ എന്ന് പറയുന്ന രണ്ട് സ്ഥലങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് ഈ സംസ്ഥാനം. എന്താണ് ജമ്മു, എന്താണ് കാശ്മീർ, നമുക്ക് ഒന്ന് ആദ്യം പരിശോധിച്ച് നോക്കാം. ജമ്മു എന്ന് പറയുന്നത് സമതലത്തിലുള്ള പ്രദേശമാണ്. പക്ഷേ കാശ്മീർ എന്ന് പറയുന്നത് ചെങ്കൂത്തായ കുന്നുകളും താഴ്വരകളും നിറഞ്ഞ പ്രകൃതി രമണീയമായ ഒരു പ്രദേശമാണ്. എന്തുകൊണ്ട് കാശ്മീർ വികസനത്തിൽ പിറകോട്ട് പോയി എന്ന് നാം പരിശോധിച്ച് നോക്കുമ്പോൾ അവിടെ നല്ല റോഡുകൾ ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ റോഡുകൾ നിർമ്മിക്കുക എന്ന് പറയുന്നത് വളരെയേറെ ശ്രമകരമായ ഒരു കാര്യമാണ്. കാരണം ചെങ്കൂത്തായ കയറ്റത്തിൽ നല്ല റോഡുകൾ നിർമ്മിക്കുക അത്രയേറെ എളുപ്പമായിരുന്നില്ല. പക്ഷേ ഇന്ന് മലകൾക്കിടയിലൂടെ ബ്രിഡ്ജുകൾ പണിതുകൊണ്ടും വലിയ നാഷണൽ ഹൈവേ നിർമ്മിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം കാശ്മീർ എന്ന് പറയുന്നത് ഒരു കാർഷിക പിന്നോക്കം നിൽക്കുന്ന ഒരു സ്ഥലമാണ്. ഇതുപോലുള്ള വലിയ മലകൾ തുരന്ന് അനവധി ടണൽ പിന്നിട്ട് വേണം കാശ്മീരിലേക്ക് എത്താൻ. ഇത് വൺ വേ ആണ്. അങ്ങോട്ട് പോകുന്ന വാഹനങ്ങൾ അങ്ങോട്ടും വേറൊരു ടണൽ വഴി ഇങ്ങോട്ടേക്കും ഇത് നിർമ്മിച്ചിരിക്കുകയാണ്. ഈ ഓരോ ടണലിൻ്റെയും ദൈർഘ്യം എന്ന് പറയുന്നത് ഒൻപത് മുതൽ പതിമൂന്ന് കിലോമീറ്റർ വരെയാണ്. ഇതിനകത്ത് എല്ലാ സേഫ്റ്റിയും ആധുനിക സൗകര്യങ്ങളും ഇതിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എമർജൻസി എന്തെങ്കിലും പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ അത് പരിഹരിക്കാനുള്ള സംവിധാനങ്ങൾ വരെ ഈ ടണലിനകത്ത് നമുക്ക് കാണാം. ഈ ടണൽ പിന്നിട്ട് വേണം നമുക്ക് ഇന്ന് കാശ്മീരിലെത്താൻ. നേരത്തെ ഇങ്ങനെയായിരുന്നില്ല. ഈ മലകൾ ചുറ്റി ചെറിയ വളരെ അപകടം നിറഞ്ഞ വഴിയിലൂടെയാണ് കാശ്മീരിൽ എത്തേണ്ടത്. വഴിയോരങ്ങളിൽ ഇതുപോലെ പഴവർഗ്ഗങ്ങൾ, കാശ്മീരിലെ പ്രത്യേക പഴവർഗ്ഗങ്ങൾ വിൽക്കുന്ന കർഷകരെ നമുക്ക് അവിടെ കാണാം.
ये नारियल तो हमारा केरला में बहुत है भाई, इसलिए है कोई बात नहीं।
നമ്മുടെ നാളികേരവും ഉണ്ട്. ഞാൻ അവരോട് പറഞ്ഞു, നാളികേരം ഏതായാലും വേണ്ട, ഞാൻ നാളികേരത്തിൻ്റെ നാട്ടിൽ നിന്നാണ് വരുന്നത്.
उठाओ फिर।
അവർ വിൽക്കുന്ന ഫ്രൂട്ട്സൊക്കെ നമ്മൾ വാങ്ങി. ഇതൊരു കൊച്ചു പെൺകുട്ടിയാണ്, കാശ്മീരി പെൺകുട്ടിയാണ്.
अच्छा, ये क्या है, कपड़ा?
അവൾ ഇവിടെ നമ്മുടെ മൊബൈലൊക്കെ വെക്കാൻ പറ്റുന്ന സ്റ്റാൻഡും മറ്റും കരകൗശല വസ്തുക്കളൊക്കെ വിൽക്കുന്നതായി കാണാം.
हाँ, क्या लगा सकते मोबाइल? क्या है आपका?
मोहम्मद अकबर मलिक।
ओके, कौन कौन है घर में?
खानदार ने।
ओके, कितना साल हो गया आप ये काम करके?
ഇതൊരു ആട്ടിടയനാണ്.
लेकिन ये काम कर रहे हैं आप तीस साल से, तीस साल से काम कर रहे हैं।
ഇദ്ദേഹം വയലുകളിൽ ആടുകളെ മേയിച്ചാണ് ജീവിക്കുന്നത്. മുപ്പത് വർഷത്തിലേറെയായി ഈ ജോലി ചെയ്യുന്നു.
एक बकरी बेचेगा कितना मिलता है पैसा?
അമ്പത് വയസ്സായി എന്നാണ് ഇദ്ദേഹം പറയുന്നത്.
एक, हाँ,
ആടുകളെ വിൽക്കുന്നത് കാശ്മീരിന് പുറത്താണെന്നാണ് ഇദ്ദേഹം പറയുന്നത്.
ये कहाँ बेचेगा?
ഇങ്ങനെ ഒത്തിരി നിഷ്കളങ്കരായ മനുഷ്യരെ കാണാൻ പറ്റുന്ന ഒരു നാട് തന്നെയാണ് കാശ്മീർ.
कश्मीर में बेचेगा ना कश्मीर का बाहर?
ഇവർക്കൊക്കെ ജീവിതം തന്നെയാണ് പ്രശ്നം. ഈ കാണുന്നത് കുതിര സവാരിയുടെ മുതലാളിയാണ്. അതിസുന്ദരൻ, ഒരു ബോളിവുഡ് നടനെ പോലെയുണ്ട്. ഇതാണ് നമുക്ക് സഞ്ചരിക്കേണ്ട കുതിരകൾ. ഈ കാണുന്ന പ്രദേശമാണ് പെഹൽഗാം. ഇതിനടുത്താണ് വെടിവെപ്പ് നടന്ന് ഇരുപത്തിയാറ് പേർ മരിച്ചത്. ഈ കുതിരപ്പുറത്താണ് പെഹൽഗാം വരെ പോകേണ്ടത്. പക്ഷെ ഞാൻ പെഹൽഗാം വരെയൊന്നും പോയില്ല. ഈ കാണുന്നത് ലേക്കാണ്, ദാൽ ലേക്ക്. ഇതിന് പറയുക, ഈ തോണിക്ക് പറയുക ശിക്കാരി.
ഇജാസ് ഇജാസ് ഭായിയുടെ ചായയാണിത്.
ഇതിൽ നമുക്ക് രുചികരമായ കോഫിയൊക്കെ കുടിച്ച് പ്രകൃതിയുടെ സൗന്ദര്യം ആസ്വദിച്ച് അങ്ങനെ യാത്ര ചെയ്യാം.
നല്ല രുചികരമായ ചായയാണ്. ഡ്രൈ ഫ്രൂട്ടൊക്കെ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഇട്ടുകൊണ്ടാണ് ചായ.
അതിനും മണിക്കൂറിനാണ് അവർ ചാർജ് ചെയ്യുന്നത്, അല്ലെങ്കിൽ പെർ ഹെഡ് നാല് പേരുണ്ടെങ്കിൽ അത് നമുക്ക് ഷെയർ ചെയ്ത് യാത്ര ചെയ്യാം.
അമ്പത് രൂപയാണ് ദാവ എന്ന് പറയുന്നത്. അത്തരത്തിലുള്ള വെറൈറ്റിയുള്ള പലവിധം ചായകളുണ്ട്. അതിൽ നൂറ് രൂപ മുതൽ.
അതൊക്കെ നമുക്ക് ബാർഗൈൻ ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഉണ്ട്.
ഈ തീവ്രവാദി ആക്രമണം
ഉണ്ടായതിനു ശേഷം അവിടുത്തെ ജനങ്ങളുടെ വികാരം നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. അവർ തെരുവിലിറങ്ങി അതിനെ പ്രതിഷേധിക്കുകയാണ്. ഈ അക്രമത്തെ അവർ തള്ളിപ്പറയുകയാണ്. ഈ ടൂറിസം ഇവരുടെ ജീവിതമാർഗമാണ്. അതിൻ്റെ ഫലമായാണ് തെരുവിൽ അവർ പ്രകടനവും പ്രതിഷേധവും നടത്തുന്നത് പാകിസ്ഥാനെതിരെയും ഈ തീവ്രവാദികൾക്കെതിരെയും. ഞാൻ തലയിലിട്ടിരിക്കുന്ന ഈ തൊപ്പിയുടെ വില വെറും നൂറ് രൂപയാണ്. ഇത് വിൽക്കുന്ന ആൾക്ക് ഒരു ലാഭം വേണം, ഇത് ഉണ്ടാക്കി തരുന്നവന് ഒരു ലാഭം വേണം. ഈ നൂറ് രൂപയിൽ നിന്നാണ് ഇതിൻ്റെ വില മുഴുവനും എടുക്കേണ്ടത്. അങ്ങനെ പല എല്ലാ സാധനങ്ങൾക്കും മിതമായ വില ഈടാക്കിക്കൊണ്ട് തുച്ഛമായ വരുമാനത്തിൽ ജീവിക്കുന്ന ഒരുപാട് കാശ്മീരിലുള്ള നല്ല മനുഷ്യരെയും നമുക്കവിടെ കാണാൻ പറ്റി. അതുകൊണ്ട് തന്നെ നേരത്തെ കാശ്മീരികൾ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. നമുക്കറിയാം, മുന്നൂറ്റി എഴുപത് റദ്ദ് ചെയ്യുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഒരു പത്ത് വർഷങ്ങൾക്ക് മുമ്പൊക്കെ നമുക്ക് കാണാം, കാശ്മീരിലുള്ള അക്രമത്തിൽ അവർ അവരെ തെറ്റിദ്ധരിപ്പിച്ചു ഈ തീവ്രവാദികൾ, നിങ്ങൾക്ക് നല്ല കാലം വരാൻ പോകുന്നു, നമ്മോടൊപ്പം നിൽക്കുക എന്നൊക്കെ പറഞ്ഞ് അവരെ തെറ്റിദ്ധരിപ്പിച്ചു. പക്ഷെ ഇന്ന് അവർ മനസ്സിലാക്കിയിരിക്കുന്നു, ഈ പറയുന്ന തീവ്രവാദികൾ പറയുന്ന കാര്യങ്ങളിലല്ല കാര്യം കിടക്കുന്നത് എന്നും അവർ നേരിട്ട് അനുഭവിച്ചിരിക്കുകയാണ്. ഈ ടൂറിസ്റ്റുകളുടെ വരവോടുകൂടി ആ കാശ്മീരിലെ ദാരിദ്ര്യം തന്നെ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആ നാട്ടിൽ പോയി ഭക്ഷണം കഴിച്ചോ താമസിച്ചോ കുതിരപ്പുറത്ത് കയറിയോ എന്ന് മാത്രമുള്ള വരുമാനമൊന്നുമല്ല. ഈ കാണുന്നത് ഒരു റീൽസിൻ്റെ ഷൂട്ടിംഗാണ്. ഇതിൽ അഭിനയിക്കുന്ന നായകൻ ഞാനും. ഇതിൽ അഭിനയിച്ചതിന് ശേഷമാണ് ഷാരൂഖ് ഖാനും സൽമാൻ ഖാനും ഒന്നുമല്ലെന്ന് എനിക്ക് ബോധ്യമായത്. ഇങ്ങനെ ചെയ്യാൻ ആ ചെറുപ്പക്കാരൻ്റെ കയ്യിൽ ഐഫോണാണ് ഉള്ളത്. അവൻ അത് വെച്ച് നമ്മുടെ ചെറിയ ചെറിയ രംഗങ്ങൾ ഇങ്ങനെ ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് അതിൻ്റെ പിറകിൽ ബോളിവുഡിലെ മനോഹരമായ ഗാനം ഇതിൻ്റെ പിറകിൽ തരും. അങ്ങനെ അവന് കൊടുക്കേണ്ടത് മുന്നൂറോ നാനൂറോ രൂപ. ഇങ്ങനെ ഒത്തിരി സഞ്ചാരികൾ അവിടെ വരുന്നതോടുകൂടി അവൻ്റെ വരുമാനം ഇതാണ്. ഇതൊക്കെ അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാരാണ് എന്ന് നാം പ്രത്യേകം മനസ്സിലാക്കണം. ഇന്ന് പഴയ കാശ്മീരല്ല, കാശ്മീർ ഒത്തിരി മാറിയിരിക്കുന്നു എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
പല ബോളിവുഡ് ഗാനങ്ങൾക്കും പശ്ചാത്തലമായിട്ടുള്ള തുലിപ് ഗാർഡനാണ് ഈ കാണുന്നത്. ഈ തുലിപ് ഗാർഡനിൽ കാണുന്ന പൂക്കൾ ഇവിടെ മാത്രമേ നമുക്ക് കാണാൻ പറ്റുകയുള്ളൂ. ഇവിടെ അമിതാഭ് ബച്ചൻ, രേഖയുടെ ഒക്കെ പഴയ സിൽസില എന്ന സിനിമയൊക്കെ ഈ പൂന്തോട്ടത്തിൽ വെച്ചാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. ഇവിടെയും പലരും ഫോട്ടോ എടുക്കുന്നതും റീൽസ് എടുക്കുന്നതും നമുക്ക് കാണാൻ പറ്റും. കൽക്കത്തയിൽ നിന്നുള്ള ഒരു ഫാമിലിയിൽപ്പെട്ട ഒരു പെൺകുട്ടിയാണ്. അവൾ ഒരു റീൽസ് എടുക്കാൻ വേണ്ടിയുള്ള ചുവട് വെക്കുകയാണ്. ഇപ്പോൾ അവൾ നൃത്തം മാത്രം വെക്കുന്നു. അതിൻ്റെ ഗാനം എഡിറ്റ് ചെയ്യുന്നതോടുകൂടി അവളും ഒരു കരിഷ്മ കപൂറോ കരീന കപൂറോ ആയി തീരുന്നു. അങ്ങനെയുള്ള ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ടൂറിസത്തിൻ്റെ അനന്ത സാ സാഹചര്യങ്ങൾ അല്ലെങ്കിൽ അനന്ത സാധ്യതകൾ നമുക്ക് അവിടെ ഓരോ കോണിലും കാണാം എന്നുള്ളതാണ്. അല്ലാതെ നമ്മളവിടെ പോയി ഒരു ചായ കുടിച്ചുള്ള വരുമാനം മാത്രമല്ല. സ്വിറ്റ്സർലൻഡിൽ ഒക്കെ വിസിറ്റ് ചെയ്ത പല യാത്രക്കാരും പറയുന്നത് എന്തിന് നാം അത്രയേറെ ചെലവ് ചെലവ് വഹിച്ച് സ്വിറ്റ്സർലൻഡിലൊക്കെ പോകുന്നു, നമുക്ക് കാശ്മീർ പോരെ എന്ന് പല യാത്രികരും അതിനെപ്പറ്റി അഭിപ്രായം പറയുന്നത് നമുക്കവിടെ കേട്ടു. സുന്ദരന്മാരായ ചെറുപ്പക്കാരെ നമുക്കവിടെ കാണാം. ഇവർക്കൊക്കെ ഈ ടൂറിസത്തെ ആശ്രയിച്ച് മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അവർ ടൂറിസത്തിനെതിരെയുള്ള ഈ അക്രമത്തെ അവർ അപലപിക്കുന്നത്. തീർച്ചയായിട്ടും ഈ അക്രമത്തോടു കൂടി കാശ്മീർ എന്ന് പറയുന്ന പ്രദേശം കൂടുതൽ വികസന കുതിപ്പുണ്ടാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. Kannur Sharaf എന്നതിൻ്റെ വീഡിയോ ഇവിടെ ഉപസംഹരിക്കുകയാണ്. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ഗുഡ് ബൈ.